ഹലോ, ഇന്ന് നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ നാളുകളായിട്ട് മുടങ്ങി കിടന്നതാണ്. അപ്പോൾ ഇന്ന് തൊട്ട് നമുക്ക് വീണ്ടും ഇതെല്ലാം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഇതിപ്പം മീഷോയിൽ നിന്ന് നമ്മളൊരു കുർത്ത സെറ്റ് മേടിച്ചതാണ്. കോട്ടൺ ആണ് തുണി വന്നിരിക്കുന്നത്. അഞ്ഞൂറ് രൂപയ്ക്ക് അകത്തേ ഉള്ളൂ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഷോള്, ഇത് പാൻറ്റിൻ്റെ തുണിയാണ്. മൂന്നും ഒരേ കളർ തന്നെയാണ്. ആ ഷോളിനും ടോപ്പിനും ഇടയ്ക്കൊരു ബ്ലാക്ക് ഡിസൈൻ വരുന്നതേ ഉള്ളൂ. മൂന്നും കോട്ടൺ തന്നെയാണ്. മെറ്റീരിയൽ നോക്കാനാണെങ്കിൽ കുഴപ്പമില്ല എന്നേ പറയാൻ പറ്റൂ. അങ്ങ് നല്ല ക്വാളിറ്റി തുണിയൊന്നുമല്ല, എങ്കിലും കുഴപ്പമില്ല. ഒരു ഓഫീസ് വെയർ ആയിട്ടൊക്കെ നമുക്ക് ഇട്ടുകൊണ്ട് പോകാനായിട്ട് പറ്റിയ തുണിയാണ്. പിന്നീട് പറയാനാണെങ്കിൽ നമ്മുടെ ഈ ഷോളിൻ്റെ ആ ഒരു ബ്ലാക്ക് കളറ് പോകുന്നുണ്ട്. പോകുന്നുണ്ടെന്ന് വെച്ചാൽ അങ്ങ് സ്പ്രെഡ് ആകുമല്ല, ആ ഒരു കളറ് നമ്മൾ കഴുകും തോറും ഒന്ന് ഡിമ്മായി ഡിമ്മായി വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കോ ആ ഒരു കുർത്തിയുടെ ഫ്രണ്ട് എന്ന് പറയുന്നത്. ഫ്രണ്ടും ബാക്കും നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ദാ ഈ നിവർത്തിയിട്ടിരിക്കുന്നത്. അതിനുശേഷം കറക്റ്റായിട്ട് ഡിസൈൻ നടുക്ക് വരത്തക്ക വിധത്തിൽ നമ്മൾ മടക്കിയിട്ട്, നമ്മളിപ്പോൾ എങ്ങനെയാണ് സിമ്പിളായിട്ട് ഒരളവിൻ്റെ ഒരു കുർത്തി വെച്ചിട്ട് നമ്മളെങ്ങനെയാണ് ഇത് തയ്ക്കുന്നത്, ഒരു കുർത്തി തയ്ക്കുന്നതെന്നാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പം അതിനായിട്ട് ആ ഒരു ഡിസൈൻ എവിടെയാണോ സെൻറ്റർ വരുന്നത് അത് വെച്ചിട്ട് നമ്മൾ മടക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഒരു അളവ് തുണി അളവ് തുണി കറക്റ്റായിട്ടുള്ളൊരു അളവ് തുണി അതും തിരിച്ച് തയ്യൽ തുമ്പ് വെളിയിൽ വരുന്ന കണക്ക് തിരിച്ചിട്ടിട്ട് നമ്മളിതിന് മുകളിലേക്ക് മടക്കി വെച്ച് മടക്കി കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. ചുളിവുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകാനായിട്ട് പാടില്ല. ചുളുക്കി വെച്ചതിന് ശേഷം നമുക്ക് ഈ കഴുത്ത്, അകത്തെ കഴുത്ത്, ബാക്കിലത്തെ കഴുത്ത് അകത്തോട്ട് വെച്ച് കൊടുത്തിട്ട് ഫ്രണ്ട് കഴുത്ത് നമുക്ക് കറക്റ്റായിട്ടൊന്ന് വരച്ചു കൊടുക്കാം. കറക്റ്റും വരച്ചു കൊടുക്കാം. അതിനകത്തേക്ക് മാറ്റി ഒരു കാലിഞ്ച് ഇത്തിരി കണ്ടോ, അകത്തോട്ടല്ല പുറത്തോട്ട് ഒരു കാലിഞ്ചും കൂടെ നമ്മൾ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ കാലിഞ്ച് വിട്ട് അതിലൂടെയാണ് നമ്മൾ വെട്ടിയെടുക്കുന്നത്. അപ്പോൾ തയ്ച്ച് വരുമ്പോൾ നമ്മുടെ കറക്റ്റ് കഴുത്തിൻ്റെ സൈസും കിട്ടും. അതിനുശേഷം ആ കൈക്കുഴിയാണ് നമ്മൾ ഇതേ കണക്ക് തന്നെ അകത്തുനിന്ന് കൈ വെച്ചിട്ട് നമുക്ക് നോക്കുമ്പോൾ നമുക്ക് ആ ഒരു എവിടെയാണോ സ്റ്റിച്ചിങ് വരുന്നത് അല്ലെങ്കിൽ ആ തയ്യൽ തുമ്പ് നിൽക്കുന്ന എവിടെയാണോ അവിടെ വെച്ചിട്ട് നമുക്ക് വരച്ചു കൊടുക്കാം. അകത്തുനിന്ന് കൈകുത്തി കൈകുത്തി നമ്മൾ എടുക്കുകയാണെങ്കിൽ സ്റ്റിച്ചിങ്ങിൻ്റെ അവിടെ ആയിരിക്കും കിട്ടുന്നത്. അതിൽ നിന്ന് വീണ്ടും കാലിഞ്ച് മാറ്റുക, അല്ലെങ്കിൽ നമുക്കിത് കണക്ക് തയ്യൽ തുമ്പ് നോക്കി അത് വെച്ചിട്ട് കറക്റ്റായിട്ട് വരച്ചെടുക്കുക. അതേപോലെ തന്നെ നമ്മൾ സൈഡ് സൈഡ് സ്ലിറ്റിൻ്റെ അവിടം വരെ നമ്മൾ ഇതേ കണക്ക് ഒരു ഇഞ്ച് അകലത്തിൽ ആക്കിയെടുക്കുന്നുണ്ടേ. നമ്മുടെ തുണി എത്രയാണോ അതിൽ നിന്നൊരു അര ഇഞ്ചോ ഒരു ഇഞ്ചോ ഒരു ഇഞ്ചോ വേണമെങ്കിൽ കൂട്ടിയെടുക്കാം. കാരണം രണ്ടും കോട്ടൺ തുണിയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഒരെണ്ണം കോട്ടനും ഒരെണ്ണം ഇങ്ങനെ ചുരുങ്ങിപ്പോകുന്ന തുണികളൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴുകിയെടുക്കുമ്പോൾ തുണി ചുരുങ്ങിപ്പോകും. അതിനാണ് എക്സ്ട്രാ ഒന്ന് ഇച്ചിരിയും കൂടെ ഇട്ടിട്ട് തൈ നമ്മൾ വെട്ടിയെടുക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ കറക്റ്റ് അളവിൽ നിന്ന് നമ്മൾ ഒരു ഇഞ്ചും കൂടെ വിട്ടിട്ടാണ് നമ്മളെല്ലാം വരച്ചെടുത്തിരിക്കുന്നത്. സൈഡൊക്കെ കഴുത്തിൻ്റെ അവിടെയൊക്കെ നമ്മൾ കാലിഞ്ച് മാത്രമേ വിട്ടു കൊടുത്തിട്ടുള്ളൂ അധികമായിട്ടേ. അതിന് ശേഷം നമുക്ക് കഴുത്തിൻ്റെ അവിടെയും സൈഡ് കൈക്കുഴി അതെല്ലാം നമുക്ക് വെട്ടി മാറ്റാവുന്നതാണ്. ഇപ്പം നമ്മൾ ഫ്രണ്ട് ഭാഗം നമ്മൾ വെട്ടി മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മുടെ ബാക്ക് പീസ് എടുത്ത് ഇതേ കണക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തുണി വയ്ക്കുക. അത് അല്ല, ഇതും കറക്റ്റായിട്ട് നമ്മൾ നീളത്തിൽ പപ്പാതി വീതം മടക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് കൈക്കൊന്നും തുണി തികയാതെ വരും. അതുകൊണ്ട് ഒരു സൈഡിൽ നിന്ന് ബാക്ക് സൈഡിലത്തെ തുണി നമുക്ക് ഒന്ന് മടക്കിയിട്ട് ഫ്രണ്ട് പോർഷൻ വെച്ച് നമുക്ക് ആ അളവ് അതേ കണക്ക് വെച്ച് വെട്ടിയെടുക്കാവുന്നതാണ്. നമുക്ക് കൈക്കുഴിയും സൈഡും എല്ലാം അത് തന്നെയാണ് ബാക്കിന്. പിന്നെ കഴുത്ത് മാത്രമേ ഉള്ളൂ നമുക്കിച്ചിരി കയറി ഒരു ഒരു ഇഞ്ചും കൂടെ ഞാൻ കയറ്റി കറക്റ്റ് ആ ഒരു യു തന്നെ ഞാൻ എടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഫ്രണ്ട് ഭാഗം മാറ്റിയിട്ട് അതും വെട്ടിയെടുക്കാം. ഇപ്പം നമ്മുടെ ഫ്രണ്ട് പീസും ബാക്ക് പീസും നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ അളവുകൾ വെച്ചിട്ട് നമ്മുടെ ഫ്രണ്ട് ലൈനിങ് അതും കോട്ടൻ്റെ തന്നെയാണ് ഞാൻ തുണി എടുത്തിരിക്കുന്നത്. രണ്ട് മീറ്ററാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ഫ്രണ്ടും ബാക്കും വെട്ടിയെടുക്കുന്നുണ്ട്. കറക്റ്റ് പീസ് അതേ കണക്ക് തന്നെ വെക്കുക. അതിന് ശേഷം നമുക്ക് വെട്ടിയെടുക്കാവുന്നതാണ്. ഫ്രണ്ട് വേറെ ബാക്ക് വേറെ ആയിട്ട് നമ്മൾ വെട്ടിയെടുത്ത് മാറ്റി. ഇനി നമുക്ക് നമ്മുടെ കൈ വെട്ടിയെടുക്കണം. അതിനായിട്ട് ബാലൻസ് തുണികളെല്ലാം നമുക്ക് മാറ്റി വയ്ക്കാം. ആ ലൈനിങ്ങിൻ്റെയും നമുക്ക് ബാലൻസ് പീസുകൾ കൂട്ടി ചേർത്ത് വേണം എടുക്കേണ്ടത്. കാരണം കോട്ടൺ ഞാൻ പറഞ്ഞില്ലേ അധികം കട്ടികളൊന്നുമില്ല. അതുകൊണ്ട് അകത്ത് ലൈനിങ് കണക്ക് ഞാൻ ഈ ലൈനിങ്ങിൻ്റെ തുണി തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്ക് പീസ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടിയത് കൊണ്ട് കൈക്ക് നമുക്ക് നല്ല കണക്ക് തുണി കിട്ടുന്നുണ്ട്. ജോയിൻറ്റ് തുണിയൊന്നുമല്ല, സിംഗിൾ പീസിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ നിവർത്തി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ആദ്യത്തെ ഞാൻ എടുത്ത ആ ഒരു തുണിയുടെ കൈ ഞാൻ എടുത്തില്ല, അതൊരു പഫ് സ്ലീവാണ്. അതുകൊണ്ട് ഇതിനെനിക്ക് പഫ് വേണ്ടാത്തതുകൊണ്ട് നോർമലായിട്ടുള്ള എൻ്റെ ചുരിദാർ ഒരു കുർത്തിയുടെ സ്ലീവ് വെച്ചിട്ട് ഞാൻ അതേ അളവിന് തന്നെ വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ആ ഒരു ലൈൻ നമ്മുടെ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ അവിടെ വെച്ചിട്ട് ഇത് കണക്ക് അടയാളം ചെയ്ത് അടയാളം ചെയ്ത് ഞാൻ എടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയാണ് ഞാൻ കാണിക്കുന്നത്. അല്ലാതെ പ്രൊഫഷണലായിട്ട് തയ്ക്കുന്നതോ ഒന്നുമല്ല. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലിടാനോ അല്ലെങ്കിൽ പുറത്തോട്ട് പോകാനോ ഒക്കെ ആയിട്ട് പെട്ടെന്ന് ഇങ്ങനെ തയ്ക്കാം. അളവുകളോ കാര്യങ്ങളോ എടുക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് എങ്ങനെ തയ്ക്കാം എന്നുള്ളൊരു വീഡിയോയാണ് കാണിക്കുന്നത്. ഇതിൽ നിന്നങ്ങനെ ഒരുപാടൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. അപ്പോൾ അത് നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഫ്രണ്ടിലത്തെ ബാക്ക് പീസാണ് നമ്മൾ തയ്ക്കാനായിട്ട് പോകുന്നത്. ബാക്ക് പീസിൻ്റെ നമ്മൾ ചുരിദാറിലൊക്കെ വെക്കുന്ന കണക്ക് തന്നെയാണ് ഇതിലും വെച്ച് കൊടുക്കുന്നത്. ചുരിദാറിനകത്ത് ബാക്ക് പീസ് നമ്മളതിൻ്റെ മുകളിലായിട്ട് ഞാനിപ്പം നല്ല തുണിയുടെ മുകളിലായിട്ട് നമ്മളൊരു പീസ് ഇത് കണക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് തിരിച്ചിടുമ്പോൾ കഴുത്തിനൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. തുണിക്ക് വലിയ കട്ടിയൊന്നുമില്ല, അതുകൊണ്ട് നല്ല തുണിയുടെ ഭാഗത്താണ് ഞാൻ ആ ഒരു പീസ് വെച്ചിരിക്കുന്നത്. നമ്മുടെ ലൈനിങ്ങും ഉണ്ട്, നല്ല തുണിയും ഉണ്ട്. അതിനുശേഷം ഒരു കാലിഞ്ച് ഇത് കണക്കൊന്ന് വരച്ചെടുത്ത് അതിനകത്തൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നല്ല തുണിയുടെ ഭാഗത്താണ് ഞാൻ ആ ഒരു പീസ് വെച്ചടിക്കുന്നത്. അത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിനകത്തായിട്ടാണ് ലൈനിങ് ഒക്കെ വന്നിരിക്കുന്നത്. നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അത് നമുക്കങ്ങ് വെട്ടിക്കളയാം. ഈ അകത്തുള്ള ബാക്കിയുള്ള പീസ് നമുക്ക് വെട്ടിക്കളയാം. വെട്ടിക്കളഞ്ഞിട്ട് ഈ സ്റ്റിച്ചിനകത്ത് കൊള്ളാതെ നമുക്കൊന്ന് തയ്ച്ച് കൊടുക്കാം, കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ തിരിച്ചിടുമ്പോൾ നമുക്കവിടെ ഇങ്ങനെ കറക്റ്റായിട്ട് ആ വളവുകളൊക്കെ കിട്ടണം. അവിടെ ഒരു ചുളുക്കോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ തിരിച്ചകത്തേക്ക് മടക്കി ഇടുകയാണ് ചെയ്യുന്നത്. അതാകുമ്പോൾ നമ്മുടെ കഴുത്തിന് കട്ടിയും കിട്ടും, തുണി വലിഞ്ഞു പോകത്തില്ല, കഴുത്ത് ഭാഗം വലിഞ്ഞു പോകത്തുമില്ല, തുണി വലിഞ്ഞു പോകത്തുമില്ല, നല്ല കട്ടിയും കിട്ടും, നല്ലൊരു ഫിനിഷിങ്ങും കിട്ടും. ഇനി നമുക്ക് ആ രണ്ടിൻ്റെ അത് തിരിച്ചിട്ടിട്ട് ആ മേളിൽ കൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക് പെർഫെക്റ്റായിട്ട് തന്നെ കഴുത്ത് കിട്ടുന്നതാണ്. ഇതേ രീതിയിൽ തന്നെയാണ് ഞാൻ അടുത്ത ഫ്രണ്ട് പീസും തയ്ക്കാൻ പോകുന്നത്. നല്ല കട്ടിയുള്ള തുണിയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു കുഞ്ഞു പീസിന് പകരം നമുക്ക് ലൈനിങ് നല്ല തുണിയുടെ ഭാഗത്തേക്ക് വെച്ചിട്ട് കഴുത്ത് തയ്ച്ച് തിരിച്ചിടാം. അങ്ങനെയുള്ള വീഡിയോസ് ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇതൊന്നുമല്ല, ഇത് സിമ്പിളായിട്ട് തയ്ക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഞാൻ കാണിച്ചത്. കണ്ടോ, നല്ല തുണിയുടെ ആ ഒരു മുകൾ ഭാഗത്തായിട്ടാണ് നമ്മൾ ആ ഒരു കൊച്ചു പീസ് വെച്ച് കൊടുക്കുന്നത്.
ഞാൻ വീണ്ടും ഒന്നുകൂടെ അത് കാണിച്ചതാണ്. ഇത് നമ്മൾ നല്ല ഫ്രണ്ട് ഭാഗമാണ് തയ്ക്കുന്നത്. അപ്പോൾ ലൈനിങ്ങും നമ്മുടെ ഫ്രണ്ട് ഭാഗത്തിൻ്റെ തുണിയും അതിൻ്റെ മുകളിൽ നമ്മുടെ ചെറിയ ആ ഒരു പീസ് അത് വെച്ച് ഒന്ന് തേക്കാൻ പറ്റുമെങ്കിൽ തേച്ചെടുക്കുക. ഇതിപ്പോൾ എനിക്കതിനുള്ള ഒന്നും സമയമില്ലായിരുന്നു. അതിനുശേഷം ഞാൻ എല്ലായിടവും ഒന്ന് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കാലിഞ്ചിൽ വരച്ചിട്ട് തയ്ക്കാം, അല്ല വരയ്ക്കാതെ തയ്ക്കാൻ പറ്റുന്നവർ അങ്ങനെ തയ്ക്കുക. തയ്ച്ച് ഞാനത് തിരിച്ചിട്ട് ഫ്രണ്ട് കഴുത്തും നമ്മൾ നല്ല നീറ്റായിട്ട് തന്നെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ടും ബാക്കും നമുക്ക് ഷോൾഡറുകൾ തമ്മിൽ കൂട്ടിച്ചേർത്ത് തയ്ക്കണം. ഫ്രണ്ട് പീസിൻ്റെ നല്ല തുണിയും ബാക്ക് പീസിൻ്റെ നല്ല തുണിയും വെച്ചിട്ട് നമുക്കത് തയ്ക്കാം. കണ്ടേ, ഫ്രണ്ട് പീസിൻ്റെ നല്ല തുണിയും ബാക്ക് പീസിൻ്റെ നല്ല തുണിയും കൂടെ ചേർത്ത് വെച്ചതിന് ശേഷം നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാം. ഷോൾഡറിൻ്റെ ജോയിൻ്റ് ഒന്നും കാണാതെ തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് തയ്യലോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ കാണാത്ത രീതിയിൽ നമുക്ക് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതേ കണക്ക് തന്നെ സ്റ്റിച്ചിങ്ങുകളൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ തയ്ക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. നമുക്ക് ജീൻസിൻ്റെയൊക്കെ കൂടെ ഇടാൻ പറ്റുന്ന ഷോർട്സ്, അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നൈറ്റി ഫ്രോക്ക് എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഷോൾഡർ നമ്മൾ രണ്ടും നമ്മുടെ നോർമൽ രീതിയിൽ നമ്മൾ തയ്ച്ചെടുക്കുകയാണ്. തയ്ച്ച് തുടങ്ങുമ്പോൾ കെട്ടിട്ട് തന്നെ തയ്ച്ച് തുടങ്ങുകയും അവസാനിപ്പിക്കുകയും ചെയ്യുക. രണ്ട് തയ്യലുകൾ ആദ്യം തന്നെ കൊടുത്ത് തയ്ക്കുക, അല്ലെങ്കിൽ പിന്നീട് പിന്നീട് ഇളകിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മുടെ ഈ താഴേക്ക് തൈ തൂങ്ങിക്കിടക്കുന്ന ആ കുഞ്ഞു പീസുണ്ടല്ലോ, അത് നമ്മുടെ ലൈനിങ്ങുമായിട്ട്, നല്ല തുണി വെച്ചടിക്കരുത്, ലൈനിങ്ങുമായിട്ട് നമുക്കതവിടെ അങ്ങ് ജോയിൻ ചെയ്ത് വെക്കാം. അപ്പോൾ അത് പൊങ്ങി പൊങ്ങി വരത്തില്ല. നേരെയാക്കിയതിന് ശേഷം നമുക്ക് ആ ഒരു തുണിയിലേക്ക്, ലൈനിങ് തുണിയിലേക്ക് നമുക്ക് ആ ഒരു പീസ് ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും നമുക്കത് വെച്ച് തയ്ച്ചു കൊടുക്കാം. അപ്പോൾ അവിടെ അങ്ങ് നല്ല വൃത്തിയായിരിക്കും. നമുക്ക് വെളിയിൽ നിന്ന് നോക്കുമ്പോൾ സ്റ്റിച്ച് കാണത്തുമില്ല, അകത്തുനിന്ന് നോക്കുമ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. കണ്ടോ, ബാക്കിൽ നമുക്ക് കാണത്തില്ല നല്ല തുണിയിൽ നോക്കുമ്പോൾ, നമ്മൾ ലൈനിങ് മാത്രമല്ലേ തയ്ച്ചത്. അപ്പോൾ അത് കഴിഞ്ഞു. അതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് നമ്മളുടെ കൈ. ഇനി കൈയുടെ ഭാഗത്ത് വെളിയിലേക്ക് കിടക്കുന്ന ആ ഒരു എക്സ്ട്രാ തുണികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം.
എക്സ്ട്രാ ഉള്ള തുണികളെല്ലാം കട്ട് ചെയ്ത് മാറ്റി നമുക്ക് നീറ്റായിട്ട് എടുക്കാം. ഇതിപ്പോൾ ഞാൻ എൻ്റെ ലൈനിങ്ങിൻ്റെ പീസ് ഞാൻ പറഞ്ഞില്ലേ, ആ ലൈനിങ്ങിൻ്റെ കുഞ്ഞു കുഞ്ഞു പീസുകളെല്ലാം ജോയിൻ ചെയ്ത് ഞാൻ ആ കൈക്കകത്തേക്ക് കട്ടിക്ക് വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ആ ഒരു തുണിക്ക് ലൈ അത്രയ്ക്കൊരു കട്ടിയില്ലാത്തത് കൊണ്ട് പെട്ടെന്ന് ചിലപ്പോൾ പിഞ്ചിപ്പാനുള്ള സാധ്യതയുണ്ടെങ്കിലോ. ഡെയിലി യൂസിനൊക്കെ നമുക്കിടാൻ പറ്റുന്ന ഒരു തുണിയാണ്, കുഴപ്പമൊന്നുമില്ല. എങ്കിലും ഞാൻ എൻ്റെ ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് ഞാൻ ലൈനിങ്ങും കൂടെ കയ്യിൽ വെച്ചെന്നേ ഉള്ളൂ. അതിനുശേഷം നമ്മുടെ കൈ ഇത് നമ്മൾ രണ്ട് സൈഡിലേക്ക്, സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് തയ്യൽ വെച്ച് തയ്ച്ച് കൈ അടിച്ച് തീർത്തിട്ടുണ്ട്. അവിടെയാണ് നമ്മുടെ സ്ലിറ്റിൻ്റെ ആ ഒരു പോർഷൻ, ആ ഒരു കട്ട് വരുന്നത്. അതിനുശേഷം നമ്മുടെ കറക്റ്റ് ആ ഒരു അളവുണ്ടല്ലോ, നേരത്തെ നമ്മൾ വരച്ച ആ ഒരളവ്, ആ ഒരളവിലേക്ക് നമ്മൾ ഇതേ കണക്ക് കൊണ്ടുവന്ന് തയ്ച്ച് അവിടെ നിർത്തുക. അത്രയും ആ ഒരു ഇഞ്ചകത്തേക്ക് വെച്ചിട്ട് അവിടെ തയ്ച്ച് നിർത്തുക. മുകളിൽ നിന്ന് വന്ന് അവിടെ ഇങ്ങനെ നമ്മൾ തയ്ച്ച് നിർത്തി. ഇനി ആ സൈഡിലോട്ട് തയ്ച്ച് കൂട്ടിമുട്ടല് അവിടെ കൊണ്ടുവന്ന് നിർത്തുക. ബാക്കി തുണിയൊക്കെ കട്ട് ചെയ്യുക. കണ്ടോ, ഇങ്ങനെ ഓപ്പണായി കിടക്കണം അവിടെ. അതിന് ശേഷം ദേ താഴേന്ന് നമുക്കൊരു സൈഡിലത്തെ ലൈനിങ്ങും നല്ല തുണിയും കൂടെ പിടിക്കുക. നല്ല തുണിയും കൂടെ പിടിച്ച് നമുക്ക് ആദ്യം ആ ലൈനിങ് ഒന്ന് അവിടെ ഒന്ന് മടക്കി വെക്കാം. ഒന്നീ മടക്കി വെക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് തയ്ക്കാം. തയ്ച്ച് എടുത്തതിന് ശേഷം ഇതാ കണ്ടോ, നമുക്കിതേ കണക്ക് പിൻ ചെയ്ത് പിൻ ചെയ്ത് കൊടുത്തിട്ട് തയ്ക്കുന്നതാണ് തുടക്കക്കാർക്ക് എപ്പോഴും നല്ലത്. ഇപ്പം കയ്യിൽ നിൽക്കുന്നില്ല, അതങ്ങ് പോകും എന്നുണ്ടെങ്കിൽ ആദ്യം പിൻ ചെയ്ത് പിൻ ചെയ്ത് വെക്കുക. കറക്റ്റായിട്ട് തന്നെ പിൻ ചെയ്ത് മടക്കി അങ്ങ് സ്ലിറ്റിൻ്റെ അവിടം വരെയും വെച്ചതിന് ശേഷം, തയ്ച്ചതിന് ശേഷം നമുക്ക് ആ ഒരു പിന്ന് ഇളക്കി കളയുന്നതാണ് നല്ലത്. നല്ല തുണിയും ആ ഒരു ഇതും നന്നായിട്ട് തന്നെ ഒരേ ലെങ്തിന് തന്നെ നമ്മൾ പിടിക്കുക. ആ ഒരു വീതി അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാതിരിക്കുക, അതാണ് സ്ലിറ്റിൻ്റെ ഭംഗി.
നല്ല സൂക്ഷിച്ച് അതിൻ്റെ അറ്റത്തൂടെ തന്നെ തയ്ക്കുക. ഞാനിവിടെ മുകളിലൊരു പിന്ന് കുത്തിയിട്ടുണ്ടായിരുന്നു, അതെടുത്ത് മാറ്റി ഇനി നേരെ തയ്ച്ച് നമ്മുടെ ആ ഒരു വെട്ടുഭാഗം ഉണ്ടല്ലോ, അതിനൊരു അര ഇഞ്ച് മുകളിലായിട്ട് തയ്യൽ നിർത്തി കുത്തി ആ ഒരു സൂചി കുത്തി നിർത്തുക. സൂചി പൊക്കി വെച്ചിട്ട് ആ ഫൂട്ടർ പൊക്കി തിരിക്കരുത്. അവിടെ കുത്തി കണ്ടോ, കുത്തി ഇറക്കി നിർത്തി. ഇനി നമ്മുടെ ഫൂട്ടർ പൊക്കി തുണി തിരിക്കുക. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നില്ലെങ്കിൽ ഒന്നും കൂടെ അതൊന്ന് കണ്ട് നോക്കുക. ഫൂട്ടർ പൊക്കി തിരിച്ചതിന് ശേഷം അതിൻ്റെ ഓപ്പോസിറ്റുള്ള ആ ഒരു തുണി നേരെ വെച്ച് അവിടെയും അപ്പുറത്തെ സൈഡ് പോലെ തന്നെ മടക്കുക. അതിൻ്റെ ഓപ്പോസിറ്റുള്ള അതേ വീതിക്ക് തന്നെ ഒരു അര ഇഞ്ചിൽ മടക്കി സ്ട്രെയിറ്റായിട്ട് ഇപ്പുറത്തോട്ട് തയ്ക്കുക. അവിടെയും കുത്തി നിർത്തുക, സൂചി കുത്തി നിർത്തി ഫൂട്ടർ പൊക്കി നമ്മുടെ തുണി തിരിക്കാവൂ. നേരെ വെച്ച് അടുത്തത് താഴത്തേക്ക് നമ്മൾ അത് നേരെ ചൊവ്വേ അത് പിടിക്കുക. ചുളുക്കോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത കണക്ക് ഒരേ കണക്ക് തന്നെ പിടിച്ച് ഫൂട്ടർ താത്ത് വെച്ചിട്ട് താഴെ ഒരു അറ്റത്തൂടെ തയ്ച്ച് വരിക. ഇങ്ങനെയാണ് സ്ലിറ്റ് തയ്ക്കുന്നത്. സ്ലിറ്റ് തയ്ക്കുന്നതിൻ്റെ വീഡിയോയും ഞാൻ വേറെ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. സെയിം ഇതുപോലെ തന്നെ നമ്മൾ അപ്പുറത്തെ സൈഡും തയ്ക്കുന്നുണ്ട്. ഒറ്റ കട്ടിങ്ങിൽ നമ്മളൊരു പാൻറ്റ് തയ്ക്കുന്ന വീഡിയോ ഇനി അടുത്തതായിട്ട് നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തന്നെ പാൻറ്റ് തയ്ക്കുന്നതാണ്, അത് എലാസ്റ്റിക് വെച്ചിട്ടാണ് നമ്മൾ തയ്ക്കുന്നത്. ഈ രണ്ട് സൈഡിലും സ്ലിറ്റ് തയ്ച്ചതിന് ശേഷം ഏറ്റവും അവസാനമായിട്ട് ഇതേ കണക്ക് നമ്മളൊന്ന് മടക്കി തയ്ച്ച് കൊടുക്കുന്നുണ്ട്. ഇതോടെ തയ്ച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചുരിദാർ നമുക്ക് റെഡിയായിരിക്കും. ദേ ഇതേപോലെ ഇരിക്കും അവസാനം ഞാനിത് തയ്ച്ചത്. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.